കഴിഞ്ഞ ഏതാനും മാസങ്ങളായി നിങ്ങളിൽ ചില ശാരീരികവും മാനസികവുമായ മാറ്റങ്ങൾ കണ്ടുവെങ്കിൽ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നാം. ഇതിനെ ആർത്തവവുമായി ബന്ധപ്പെടുത്തി കാണാൻ കഴിഞ്ഞേക്കും. എന്തെന്നാൽ ഇത് സാധാരണയായി ഏതാനും ദിവസങ്ങൾ, ചിലപ്പോൾ ആർത്തവത്തിന് ഒന്നോ രണ്ടോ ആഴ്ചകൾക്ക് മുൻപാണ് തുടങ്ങുന്നത് എന്ന് കാണാം. ആർത്തവം കഴിഞ്ഞാൽ ഇത് അപ്രത്യക്ഷമാവും. നിങ്ങൾക്കറിയില്ല എന്താണ് സംഭവിക്കുന്നതെന്ന്. അതെ, ഇതിനെയാണ് നമ്മൾ ആർത്തവത്തിന് മുൻപുള്ള ക്ലേശങ്ങളെന്ന് വിളിക്കുന്നത്. ഇവ ശരീരശാസ്ത്രപരമാണ്. സാധാരണയായി ഇത് ലഘുവായിരിക്കും. പക്ഷേ അപൂർവമായി ഇവ അസ്വസ്ഥതയുണ്ടാക്കുന്നതോടൊപ്പം നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിന് തടസ്സമുണ്ടാക്കും. ഇതിനെ നിങ്ങൾ എങ്ങനെ നേരിടും? എന്റെ ഉപദേശം പതിനാറാം ദിവസം തൊട്ട് തന്നെ, അതായത് കഴിഞ്ഞ ആർത്തവത്തിന്റെ ആദ്യ ദിവസം തൊട്ട് പതിനാറാമത്തെ ദിവസം അടുത്ത ആർത്തവം ഉണ്ടാകുന്നതുവരെ നിങ്ങൾക്ക് വേണമെങ്കിൽ ജീവിതശൈലികളിൽ അല്പം മാറ്റങ്ങൾ വരുത്തി നോക്കാം. ആരോഗ്യകരമായ ഭക്ഷണം, നല്ല പച്ചക്കറികൾ ധാരാളം കഴിച്ച് ആന്റി ഓക്സിഡന്റുകളുടെ അളവ് വർദ്ധിപ്പിക്കാവുന്നതാണ്. കഫീൻ ഒഴിവാക്കുക. ഇനി ഒഴിവാക്കേണ്ടത് ചോക്ലേറ്റ് കലർന്ന ഭക്ഷണങ്ങളാണ്. കൊഴുപ്പുള്ള ആഹാരം. വൈകാരികമായ ബുദ്ധിമുട്ടുകൾക്ക് ഇതിൽ പലതും പ്രകടമാകുന്നത് മൂഡ് സ്വിങ്സ് അല്ലെങ്കിൽ നിരാശയുണ്ടാക്കുന്നതാവാം. അങ്ങനെയാണെങ്കിൽ ഞാൻ ഉപദേശിക്കുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും മരുന്നുകൾ കഴിക്കാം, അല്ലെങ്കിൽ യോഗ ക്ലാസ്സിന് പോകാം. പക്ഷേ ചിലപ്പോഴെല്ലാം ഇത് വളരെ തീവ്രമായിരിക്കും. ഈ മുൻകരുതലുകളെല്ലാം എടുത്തതുകൊണ്ടൊന്നും ഭേദമായേക്കില്ല. അപ്പോൾ നിങ്ങളൊരു ഡോക്ടറെ കാണേണ്ടി വരും. അവർ നിങ്ങൾക്ക് സാമ്പിളുകൾ നിർദ്ദേശിക്കും, കുറഞ്ഞ കാലയളവിനുള്ളത്.